ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ.
കവിത ചോറിൻ്റെ രുചി. അമ്മ വിളമ്പുന്ന ചോറ്, അമ്മ വിളമ്പുന്ന ചോറ്, ചോറു കണ്ടപ്പോൾ എന്നിൽ ചിരി തൂകി ഞാനും. ആരംഭമില്ലാത്ത ആരവമില്ലാത്ത ഗതികേടിൽ അമരുന്ന കഷ്ടതകൾക്ക് മുന്നിലും പുൽകുമ്പോൾ കടമൊന്നുമില്ലാതെ കടമ ചെയ്തിടുന്നൊരമ്മ. ഒറ്റയ്ക്കിരുന്നു നാം മുന്നേറണം. ഇവരുടെ മോഹങ്ങൾ കർണപുടങ്ങളിൽ ശാന്തിയായിടട്ടെ. അവകാശി ആരുമേയില്ല എന്നാകിലും, അവകാശി ആരുമേയില്ലെന്നാകിലും അർഹതയുള്ളവർ എത്തിടട്ടെ, അർഹതയുള്ളവർ എത്തിടട്ടെ. നമ്മൾ നെയ്തു കൂട്ടുന്ന പാവുകൾ കണ്ടമ്മയും കണ്ടു കൺകുളിർത്തിയിടട്ടെ. നമ്മൾ നെയ്തു കൂട്ടുന്ന പാവുകൾ കണ്ടമ്മയും മിഴികളിൽ കുളിർത്തിടട്ടെ. അമ്മയാണെൻ ശരീരം ഞാൻ ചലിപ്പിക്കും തൂലിക പിടിക്കുവാൻ കർണത്തിലോതിയ നന്മയുടെ ശാന്തത തെളിയട്ടെ. സത്യം ജയിക്കാനായി ധർമ്മം ജയിക്കാനായി കോർത്തെടുക്കാം, കോർത്തെടുത്തിടാം, മുത്തുകൾ നെയ്തു കൂട്ടാം, ഒരുമയുടെ പൂന്തോട്ടങ്ങൾ പടുത്തുയർത്താം.